ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ ഒരു മാസത്തിനുള്ളിൽ പണക്കാരാവാൻ യോഗമുള്ള ചില നക്ഷത്രക്കാരെ കുറിച്ചാണ്. ആദ്യമായിട്ട് വൃശ്ചികക്കൂർ നക്ഷത്രങ്ങളെ പരിശോധിക്കാം. വിശാഖം കാല്, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രക്കാർക്ക് ലഗ്നത്തിൽ ബുധനും ധനസ്ഥാനമായ രണ്ടിൽ രവിയും കേന്ദ്രസ്ഥാനമായ ഏഴിൽ കൂടി വ്യാഴവും സഞ്ചരിക്കുന്നു. ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണിത്. ലഗ്നത്തിൽ ശുഭനായ ബുധൻ നിൽക്കുന്നത് കൊണ്ടും ഈ ലഗ്നത്തിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി വരുന്നതുകൊണ്ടും ഇവർക്ക് സർക്കാർ ധനവും തൊഴിൽ ചെയ്ത് കിട്ടുന്ന ധനവും ബിസിനസ് ചെയ്ത് കിട്ടുന്ന ധനവും അപ്രതീക്ഷിത ധനവും എല്ലാം ലഭിക്കാം. ഇവർക്ക് വലിയ ചിട്ടിയുടെയൊക്കെ നറുക്ക് വീഴാം. എന്തിന് ലോട്ടറി ധനം പോലും ലഭിക്കാൻ സാധ്യതയുണ്ട്. കോൺട്രാക്ട് ജോലി ചെയ്യുന്നവർക്ക് സർക്കാരിൽ നിന്നും കിട്ടുവാനുള്ള കുടിശ്ശിക ധനമൊക്കെ ലഭിക്കാൻ സാധിക്കും. സ്വർണം പോലുള്ള വിലപിടിപ്പുള്ള സമ്മാനങ്ങളും ലഭിക്കാൻ സാധ്യതയുണ്ട്. വ്യാഴം കേന്ദ്രസ്ഥാനമായി ഏഴിൽ സഞ്ചരിക്കുന്നത് രാജയോഗപ്രദമാണ്. വീട്ടിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും വന്നു ചേരും. വിവിധ മാർഗങ്ങളിൽ കൂടി പണം വന്നു ചേരുന്ന പോലെ ഇവർക്ക് പുതിയ വാഹനം വാങ്ങുവാനും ഗൃഹനിർമ്മാണം നടത്തുവാനും സാധിക്കും. സന്താനങ്ങൾക്ക് വിദേശത്തു പോകുവാൻ ഉള്ള അവസരമുണ്ടാകും. ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയ രീതിയിലുള്ള ഒരു കോടീശ്വര യോഗം തന്നെയാണ് ഇവർക്ക് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഒരു മാസത്തിനകം ഇവർക്ക് ഇത് ലഭിക്കുക തന്നെ ചെയ്യും. അടുത്തത് കുംഭക്കൂർ നക്ഷത്രങ്ങളായ അവിട്ടമര, ചതയം, പൂരുട്ടാതി മുക്കാൽ നക്ഷത്രങ്ങൾ. ഇവർക്ക് വ്യാഴം കേന്ദ്രസ്ഥാനമായ നാലിലും സൂര്യൻ 11-ലും ശുക്രൻ 12-ലും സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് ഇവർ എന്ത് ആഗ്രഹിച്ചാലും നടക്കും. കേന്ദ്രസ്ഥാനമായ നാലിൽ രാജയോഗപ്രദനായിട്ടാണ് വ്യാഴം നിൽക്കുന്നത്. 11-ൽ അഭീഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന സൂര്യൻ, ഇവർ രണ്ടുപേരും കൂടി ഇവർക്ക് എന്ത് ആഗ്രഹിച്ചാലും അത് സാധിച്ചു കൊടുക്കും. ഇവരുടെ തൊഴിൽ രംഗം പുഷ്ടിപ്പെടും. മെച്ചപ്പെട്ട പുതിയ തൊഴിലവസരങ്ങൾ ലഭിക്കും. അതുവഴി സാമ്പത്തിക നേട്ടം ഉണ്ടാക്കും. കിട്ടാക്കടങ്ങൾ തിരികെ കിട്ടും. 12-ൽ ശുക്രൻ സഞ്ചരിക്കുന്നത് വളരെ ഗുണപ്രദമാണ്. 12-ലെ ശുക്രൻ ആളെ ധനവാനാക്കും എന്നാണ് പറയുന്നത്. ഈ ശുക്രൻ ഇവർക്ക് പല വഴിക്കും ധനം ലഭിക്കുവാൻ വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുക്കും. ലോട്ടറി പോലുള്ള ധനം കിട്ടിയാലും അത്ഭുതപ്പെടേണ്ടതില്ല.
ശുക്രൻ ഇവർക്ക് ആഡംബര വാഹനം, ആഡംബര വീട് ഇവ സമ്മാനിക്കും. മനസ്സിന് ഇഷ്ടപ്പെട്ട വിവാഹം നടക്കും. ഭാര്യ വീട്ടിൽ നിന്നും ധനം ലഭിക്കും. അതുകൊണ്ട് ഈ ഒരു മാസം കൊണ്ട് ഇവർക്ക് നല്ല രീതിയിൽ പണം ലഭിച്ച് ഇവർ ഒരു വലിയ പണക്കാരനായി മാറാനുള്ള ഒരു കോടീശ്വര യോഗം തന്നെ ഇവർക്ക് ലഭിക്കുന്നതാണ്. അടുത്ത മീനക്കൂർ നക്ഷത്രങ്ങളായ പൂരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ. ഇവരുടെ ഭാഗ്യസ്ഥാനമായ 9-ൽ ബുധൻ സഞ്ചരിക്കുന്നു. കർമ്മസ്ഥാനത്ത് സൂര്യൻ 10-ല്, അഭീഷ്ടസ്ഥാനമായ 11-ൽ ശുക്രൻ. ഈ മാത്രമല്ല, ഭാഗ്യസ്ഥാനത്തേക്കും അഭീഷ്ടസ്ഥാനത്തേക്കും വ്യാഴത്തിന്റെ ദൃഷ്ടിയുമുണ്ട്. അതുകൊണ്ട് ഈ നക്ഷത്രക്കാർ ഏറ്റവും സൗഭാഗ്യം അനുഭവിക്കാൻ യോഗമുള്ളവരാണ്. പ്രത്യേകമായി എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ നക്ഷത്രക്കാർക്ക് ഈ സമയത്ത് സർക്കാർ ജോലി കിട്ടുവാൻ ഏറ്റവും സാധ്യതയുള്ള സമയമാണ്. 10-ൽ കർമ്മസ്ഥാനത്ത് സൂര്യൻ വരുന്നതുകൊണ്ട് ഇവർ എന്ത് തൊഴിൽ ചെയ്താലും എന്ത് ബിസിനസ് ചെയ്താലും അതിൽ നിന്നും പ്രതീക്ഷിക്കുന്നതിന്റെ രണ്ടിരട്ടി വരുമാനം ലഭിക്കും. 9-ലെ ബുധനും വ്യാഴദൃഷ്ടിയും 11-ലെ ശുക്രനും വ്യാഴദൃഷ്ടിയും കൂടി ഇവർക്ക് അപ്രതീക്ഷിത ധനവും കൊടുക്കും. ഒരുപക്ഷെ വലിയ ചിട്ടികൾ നറുക്കോ അല്ലെങ്കിൽ ലോട്ടറി ഭാഗ്യമോ പോലും വന്നു ചേർന്നാൽ അത്ഭുതപ്പെടേണ്ട. കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകും. വിദേശത്തുള്ള സന്താനങ്ങൾ വീട്ടിൽ വന്നു ചേരും. വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കും. പലവിധ സ്രോതസ് വഴി വീട്ടിൽ ധനം വന്നു ചേരും. പുതിയ വാഹനം, വീട് ഇവർ സ്വന്തമാക്കും. പുതിയ ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കും. കിട്ടാക്കടങ്ങൾ വീട്ടിൽ കൊണ്ടുവന്നു തരും. നമ്മൾ പ്രതീക്ഷിക്കാത്ത സൗഭാഗ്യങ്ങൾ വന്നു ചേർന്നവർ ലക്ഷാധിപതികൾ ആയാലും അത്ഭുതപ്പെടേണ്ടതില്ല. ഇതൊരു പൊതുഫലം മാത്രമാണിത്. ഓരോരുത്തരുടെയും ജനനസമയം അനുസരിച്ചും അതുപോലെ തന്നെ ദശാകാലം അനുസരിച്ചും ഇതിൽ മാറ്റങ്ങൾ സംഭവിക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയേക്കുക. നമസ്തേ.